Kriya Shakti എന്ന കോഴ്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ സംസാരിക്കുന്നത്. നാം ചെറുപ്പത്തിലെ കേട്ട് വളർന്ന പല കാര്യങ്ങളും നടക്കില്ല, അത് സാധിക്കില്ല, അത് നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ല, നമുക്കതിനുള്ള സാമ്പത്തിക അവസ്ഥയില്ല, അതുപോലെ നിന്നെക്കൊണ്ട് അതിനാവില്ല, ഈ ഇത് കേട്ടിട്ടാണ് നമ്മൾ അധികം കുട്ടികളും വളരുക. ഒരു അറിയില്ല, അവർ ഉദ്ദേശിക്കുന്നത് നല്ല മോശമായ അർത്ഥത്തിലല്ല, പക്ഷേ മറിച്ച് അത് കുട്ടി വിഷമാവരുതല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. മോനെ, മോളെ, നിനക്ക് അങ്ങനെ അത് പറ്റില്ല, നിന്നെ കൊണ്ട് അത് സാധിക്കില്ല. സാധിക്കുമെന്നുള്ള ഒരു ഇൻസ്പയറിങ് എനർജി അവരിലേക്ക് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നില്ല. ഉള്ളിൽ തന്നെ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ പ്രോഗ്രാം ചെയ്യപ്പെടും. ചില ആളുകൾക്ക്, ഞാൻ സാധാരണ സമ്പന്ന കുടുംബത്തിലല്ലല്ലോ ജനിച്ചത്, ഞാൻ വളരെ സാമ്പത്തികമായി കുറഞ്ഞ വീട്ടിലല്ലേ ജനിച്ചത്, അതുകൊണ്ട് ഞാനും സമ്പന്നനാവാനുള്ള യോഗ്യതയില്ല എന്നുള്ള ഒരു ചിന്താരീതി മനസ്സിൽ വലുതാകുമ്പോൾ തന്നെ വളർന്നു തുടങ്ങും. പിന്നെ പണം നല്ലതല്ല, പണം ഉണ്ടെങ്കിൽ സന്തോഷമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഒരു കൂട്ടർ സ്പിരിച്വൽ പാത്ത്, ദൈവികമായ വഴികളിൽ പണം അതിന് ഓപ്പോസിറ്റാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ദാരിദ്ര്യ ചിന്തകളാണ് അധികവും നമ്മുടെ ഈ സമ്പന്നരാവാത്ത ഇടകൾ ആളുകളിൽ നമ്മളൊന്ന് നോക്കിയാൽ, നമ്മൾ സാധാരണ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഹോട്ടലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യത്തെ റൈറ്റ് സൈഡിലുള്ള വിലയിലേക്ക് നോക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡല്ല നമ്മൾ നോക്കുക. ആ വില നോക്കിയിട്ട് അതിൽ നമുക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിനെ ഒന്ന് വലിച്ചു പിടിക്കും. കാരണം നാളെ എന്താണ്, നാളേക്ക് എന്താണ് ചെയ്യാൻ, നാളേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യം വരുമെന്നുള്ള ചിന്ത കൊണ്ടാണ് അത് ചെയ്യുന്നത്. മറിച്ച് നമുക്ക് ആ ഒരു നമ്മുടെ തോട്ട് ഫോം നമുക്കെല്ലാത്തിനെയും സർവൈവ് ചെയ്യാൻ പറ്റും, അത് ഓവർകം ചെയ്യാൻ നമുക്ക് പറ്റുമെന്നുള്ള ഒരു ഇച്ഛാബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അവിടെ ഒരു ക്രിയാശക്തി നടക്കും. ഈ പ്രകൃതി നമ്മെ എല്ലാ കാര്യങ്ങളിലും സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുക. നാം വിഷാദമായിരിക്കുമ്പോൾ അതാണ് നമ്മുടെ ശരിയെന്ന് ഈ അവബോധം, ഈ സൂപ്പർ കോൺഷ്യസ്നെസ് തൊട്ട് അതിൻ്റെ താഴെയിൽ താഴെ തട്ടിൽ നിലകൊള്ളുന്ന പല ഇൻവിസിബിൾ ബീയിങ്ങുകളും നമ്മെ അങ്ങനെ തന്നെ ബ്ലെസ് ചെയ്യും. എപ്പോഴും മുഖം സങ്കടത്തിലിരിക്കുന്ന ഒരാൾക്ക് അതാണ് അയാളുടെ ഇഷ്ടം, അയാളുടെ പ്രകൃതമെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ, സോ ബി it എന്ന് അനുഗ്രഹിക്കപ്പെടും. ഇത് പറയുമ്പോൾ തമാശ തോന്നൂല്ലേ, അങ്ങനെ ആരെ അനുഗ്രഹിക്കാനാണ് ഇൻവിസിബിളായിട്ട്. പക്ഷെ നമ്മൾ ജീവിക്കുന്ന ലോകത്ത് നമുക്കറിയാം ഇത് എനർജി കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ different layer of energies are there.
ഇവർ എപ്പോഴും ഇവിടെ നമുക്ക് ചുറ്റും നമ്മൾ ഈ സന്ദർഭങ്ങളിലും ഓരോരോരുടെ ഇച്ഛയ്ക്കും ആവശ്യത്തിനും അനുസരിച്ച് ഈ എനർജി, യൂണിവേഴ്സൽ പവർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നാം എന്താണോ നാം തീവ്രമായി ഇച്ഛിച്ച ഒരു കാര്യവും നടക്കാതിരുന്നിട്ടുണ്ടാവില്ല ജീവിതത്തിൽ. എനിക്കത് കിട്ടിയേ പറ്റൂ, അത് പറ്റില്ല എന്ന്, എനിക്കത് കിട്ടിയേ പറ്റൂ എന്നുള്ള തീവ്രമായ ഇച്ഛാശക്തി പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഒക്കെ അത് ലഭ്യമായിട്ടുണ്ട്. കിട്ടിയെങ്കിൽ നല്ലതായിരുന്നു. ഉള്ളിൽ സംശയം വെച്ചിട്ട് അല്ല ചിന്തിക്കേണ്ടത്. സംശയം വെച്ച് ചിന്തിക്കുമ്പോൾ ആ എനർജിക്ക് മന അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ഈ സൂപ്പർ കോൺഷ്യസ്നെസ്സിന്, ഈ അവബോധത്തിന് അത് മനസ്സിലാക്കാൻ പറ്റാതെ വരെ അത് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്ത് തരാൻ പറ്റാതെ വരും. പണ്ട് നമ്മൾ പറയില്ലേ, കരയണ കുഞ്ഞിനെ പാലുള്ളൂ എന്ന്. അത് ശരിയാണ്. കരയുന്ന കുട്ടിയായിരിക്കില്ല വിശന്നിരിക്കണത്, മറ്റ് അടുത്ത ഇരിക്കുന്ന കുട്ടിയാവും വിശന്നത്. അത് അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ച് കരയാതിരിക്കുമ്പോൾ അമ്മ ആദ്യം കൊടുക്കുക ഈ കരയുന്ന ആൾക്കാണ്. അപ്പോൾ ആവശ്യപ്പെടണം നമ്മൾ. നമുക്ക് എന്തും ആവശ്യപ്പെടാമെന്നുള്ളതാണ്. എന്തും ഈ പ്രകൃതിയോട് നമുക്ക് ആവശ്യപ്പെടാം, ഈ പ്രപഞ്ചത്തിനോട് നമുക്ക് ആവശ്യപ്പെടാം, ഈ സൂപ്പർ കോൺഷ്യസ്നെസ്സിനോട് നമുക്ക് ആവശ്യപ്പെടാം. അതിൽ ഒരു വ്യക്തമായ ബോധം, അവബോധം ഉണ്ടായിരിക്കണം. എന്താണ് വേണ്ടത്, എങ്ങനെയായിരിക്കണം, എത്ര സമയത്തിനുള്ളിൽ നമുക്കത് ലഭിക്കണം. ഇത് ഒരു തീവ്രമായ ഇച്ഛയുടെ ഫോമിൽ നമ്മിൽ ജനനം കൊള്ളുമ്പോൾ അത് ഈ പ്രപഞ്ചം അത് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങളെ മാറ്റം ചെയ്യുകയും ചെയ്യും. ചിന്തിച്ചതുകൊണ്ട് മാത്രമായില്ല, അതിന് ആ ചിന്തിച്ച കാര്യത്തിനെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും കൂടിയാണ്. നമുക്ക് ഭക്ഷണം നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ, നമ്മളതെടുത്ത് കഴിക്കണ്ടേ. അതുപോലെ നാം എന്തും നമുക്ക് ആഗ്രഹിക്കാം ഈ ലോകത്തിൽ. പ്രാക്ടിക്കലായിട്ടുള്ള, അതായത് പ്രാക്ടിക്കൽ എന്ന് പറയുമ്പോൾ കൺട്രോൾഡ് അല്ല ഉദ്ദേശിച്ചത്. നമ്മൾക്ക് ചന്ദ്രനെ വേണമെന്ന് പറഞ്ഞാൽ, മൂണിനെ വേണമെന്ന് പറയാൻ നമുക്ക് അത് നമുക്കറിയാം, അത് സാധി സാധിക്കുന്ന ഒരു കാര്യമല്ല. നമുക്ക് ഈ ലോകത്തിൽ നിങ്ങൾ സങ്കല്പിക്കാത്ത, നാം സങ്കല്പിക്കാത്ത വലിയ വലിയ കാര്യങ്ങൾ നാം ഒരിക്കലും എത്തിച്ചേരില്ല, ആ തലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല എന്ന് വിചാരിക്കുന്നത്, അപ്രാപ്യമല്ല എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. നിങ്ങൾക്ക് ആരും എന്തും ആവാനാവും എന്നുള്ളതാണ്. നിങ്ങളിൽ നമ്മിലുള്ള ഈശ്വരീയമായ ചൈതന്യം അത് ദൈവിക ചൈതന്യമാണെന്നുള്ള ഒരു ഓർമ്മ വേണം. ആ സോള് അതിന് മാത്രം ശക്തമാണെന്നും അതൊരു ഈശ്വരീയമായ പ്രപഞ്ചാത്മകമായ ഒരു ശക്തിയുടെ തെളിച്ചമാണെന്നും നമുക്ക് തിരിച്ചറിയണം. അപ്പോൾ അതിന് അതിൻ്റേതായ ശക്തികളുണ്ട്. നാം ചെയ്ത പ്രവൃത്തികളും നാം ചിന്തിച്ചു കൂട്ടിയതും നാം അനുഭവിച്ചതും പറഞ്ഞതും ഒക്കെ നമ്മിൽ തന്നെ അതിൻ്റെ ക്ലൗഡുകൾ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് നമ്മൾ പലപ്പോഴും ആ വെളിച്ചത്തിന് ശക്തിയെ പുറത്തെടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ പുറത്തെടുക്കാൻ അറിയാതെ നമ്മൾ കുടുങ്ങിപ്പോകുന്നതാണ്. അതിനെ പുറത്തെടുക്കാനായിട്ട് നാം പരിശീലിച്ചാൽ നമുക്ക് എന്ത് ആഗ്രഹിച്ചാലും ഈ ലോകത്ത് എന്ത് ആഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുന്നുവോ, എത്രമാത്രം ശക്തിയോടുകൂടി അത് ആഗ്രഹിക്കാൻ സാധിക്കുന്നുവോ, എത്രമാത്രം നിങ്ങൾക്കത് ആവശ്യമുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഒരു മടി കാണിക്കില്ല എന്നുള്ളത് തർക്കമറ്റ വിഷയമാണ്. പൊതുവെ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയും. പ്രകൃതിയുടെ ഈ അട്രാക്റ്റ് ചെയ്യാനുള്ള, നമ്മുടെ ഇഷ്ടത്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള ശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ലഭ്യമാകുമെന്നുള്ള പൊതുവെ പറയാറുണ്ട്. ഈ ലോ ഓഫ് അട്രാക്ഷൻ നാം വിചാരിച്ചത് തീവ്രമായി ആഗ്രഹിച്ചാലും കിട്ടാനുള്ളത് നമുക്ക് കിട്ടേണ്ടത് അതിന് അതിനും ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. എത്ര തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിച്ചു എന്നുള്ളതാണ്, ആഗ്രഹിക്കാൻ നമുക്ക് പറ്റി എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ ഡൗട്ട്ഫുൾ ആവരുത്, ഒരു ശതമാനം പോലും ഡൗട്ട് ഫുള്ളാവരുത്. ഒരു ഒരാൾ ദൈവത്തിനോട് പറഞ്ഞു, സർവേശ്വര, അങ്ങ് എനിക്ക് എൻ്റെ വീടിൻ്റെ മുന്നിലുള്ള ഈ മല ഒന്ന് മാറ്റിത്തരാൻ പറ്റുമോ? അപ്പോൾ സർവേശ്വരൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാനത് മാറ്റിത്തരാമല്ലോ. എന്താ കാര്യം? എൻ്റെ ഈ പച്ചക്കറികൾ ഇത് ഈ മല കയറി അപ്പുറത്ത് എത്തുമ്പോഴേക്കും വാടിപ്പോവുക, വിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. ഓക്കെ, നീ പത്ത് മിനിറ്റ് നീ എനിക്ക് വേണ്ടി ഒന്ന് എന്നോട് അർപ്പിച്ച് ആദരിച്ച് ഒന്ന് പ്രാർത്ഥിക്കൂ, നിൻ്റെ മല, ഈ മുന്നിലുള്ള മല ഇവിടുന്ന് മാറിപ്പോകുമെന്ന് ദൈവം പറഞ്ഞു. ഉടനെ അദ്ദേഹം വളരെ സിൻസിയറായി കരഞ്ഞ് കണ്ണുകൾ വെള്ളം നിറഞ്ഞ് ആർദ്രമായി പ്രാർത്ഥിച്ചു, സർവേശ്വര, എനിക്കിത് മാറ്റി തന്നാൽ എനിക്ക് മാത്രമല്ല ഈ ലോകത്ത് ഈ എൻ്റെ അയൽവാസികൾക്കൊക്കെ നല്ലത് സംഭവിക്കും, ഞങ്ങൾക്ക് ഈ മല കടക്കണ്ടല്ലോ, ദൈവത്തിന് ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് മാറ്റി വയ്ക്കാൻ എത്ര എളുപ്പമുള്ള കാര്യമാണ്. അങ്ങനെ പത്ത് മിനിറ്റ് പോരാ, പതിനഞ്ച് മിനിറ്റ് തന്നെ അദ്ദേഹം നിന്ന് പ്രാർത്ഥിച്ചു. ആ സങ്കല്പത്തോടു കൂടി പ്രാർത്ഥിച്ചു, സർവേശ്വര. അത് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? മല മാറിപ്പോയിണ്ടാവൂലേ? ഇല്ല, പക്ഷെ മല മാറിയിട്ടില്ല, മല അവിടെ തന്നെ നിൽക്കുക. അപ്പം അങ്ങേര് പറയുകയാണ്, മനസ്സിൽ പറയുക, അല്ലെങ്കിൽ എനിക്കറിയായിരുന്നത് മാറുന്നില്ല എന്ന്. അപ്പം ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ചിന്താവസ്ഥയെ. അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഈ ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിൽ രൂഢമൂലമായിട്ട് ബ്ലോക്ക്ഡ്, നമ്മുടെ മെറീഡിയനുകളെ, നമ്മുടെ ചക്രകളൊക്കെ ബ്ലോക്ക് ചെയ്ത് കിടക്കുക. അതിന് വെറുതെ law of attraction Vijaya law of attraction law of attraction എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. അതിന് ചെയ്യേണ്ടുന്ന ചില ക്രിയകളുണ്ട്, അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടേണ്ട ചില വളരെ നിഗൂഢമായ ചില ശാസ്ത്രങ്ങളുണ്ട്. വളരെ ഗുരുപരമ്പരകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തയ്യാറാക്കിയ ചില ക്രിയ അവ ക്രിയാശക്തികളുണ്ട്. ഈ ക്രിയാശക്തികൾക്ക് ചില നിറങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ചില കർമ്മങ്ങളുണ്ട്. കർമ്മം മീൻസ് നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ അതിനനുസരിച്ച് അത് ചെയ്യേണ്ടതുണ്ട്. നമുക്കത് ഈ പ്രകൃതിയിൽ അത് എഴുതേണ്ടതുണ്ട്. മനസ്സിലിങ്ങനെ വിചാരിക്കുന്നതിനേക്കാളും നമ്മൾ എഴുതുന്നതിന് ശക്തി കൂടുതലാണ്. ഒരു രജിസ്ട്രേഷൻ എന്നുള്ളൊരു ആധാര ഓഫീസിൽ പോയിട്ട് ഒരു സ്ഥലത്തിൻ്റെ നമ്മുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെ നാം ഒരു കാര്യം എഴുതി വയ്ക്കുമ്പോൾ നമ്മുടെ സോള് അത് രജിസ്റ്റർ ചെയ്യും രജിസ്റ്റർ ചെയ്യുന്നു, അത് അതിൻ്റെ ഹയർ സോളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇതൊക്കെ ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ ഉള്ളിൽ ജന്മന നമ്മിലുള്ള ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, ഇത് നടക്കുമോ നടക്കില്ലേ. പിന്നെ പണമുള്ള ആളുകളാണെങ്കിൽ പോലും അവ അത് എന്നെ കൊണ്ട് ആ തലത്തിൽ എൻ്റെ ഫാദർ ചെയ്തവരൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും. അദ്ദേഹം ആരായിരുന്നു, എന്തായിരുന്നു, അദ്ദേഹം ചെയ്ത ഈ ബിസിനസ്സൊക്കെ വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്തു, അത്ര ബുദ്ധിമാനായിരുന്നു. അവനവനെക്കുറിച്ചും കൂടെ ബോധ്യത്തോടു കൂടി വേണം അവർ ചെയ്യാനായിട്ട്. എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്കിത് പറ്റുമോ എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ മാനിഫെസ്റ്റേഷൻ കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദാരിദ്ര്യ ചിന്തകൾ നമ്മളെ പുറകോട്ട് വലിക്കുന്നു. അതൊക്കെ നമ്മുടെ ഉള്ളിൽ ഊർജങ്ങളായിട്ട്, നെഗറ്റീവ് ഫോഴ്സുകളായിട്ട് നമ്മളെ എല്ലാ കാര്യത്തിനും തടസ്സപ്പെടുത്തുന്നു. തീവ്രമായി ഇച്ഛിക്കാൻ പോലും നമുക്ക് ശക്തിയില്ല എന്ന് ആലോചിച്ചാലോ, തീവ്രമായിട്ട് നമുക്ക് ആലോചിക്കാൻ തന്നെ പറ്റുന്നില്ല. എനിക്ക് doctor A P J Abdul Kalam പ്രസിഡൻ്റായത് എങ്ങനെ? അദ്ദേഹത്തിൻ്റെ ഒരു തീവ്രമായ ഇച്ഛാശക്തിയിൽ കൂടെ അദ്ദേഹം അവിടെ എത്തിച്ചേർന്നതാണ്, അല്ലാതെ ആരും കൊണ്ടുപോയി അവിടെ അദ്ദേഹത്തെ ഇരുത്തിയതല്ല. അദ്ദേഹം അതാവണമെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹം ചിറക് വിരിയിക്കാൻ പറഞ്ഞു, ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അതുപോലെ നമുക്ക് നമ്മിൽ നമ്മിലുള്ള ഈ ചെറുപ്പം തൊട്ടേ കേട്ട് ശീലിച്ച പഴകി ദ്രവിച്ച കുറേ സിദ്ധാന്തങ്ങളുണ്ട്. ഇവയെ നാം ഇറാഡിക്കേറ്റ് ചെയ്യാൻ തയ്യാറാവാത്തിടത്തോളം കാലം നമുക്ക് സമ്പന്നനാവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ചീത്തകളെയൊക്കെ കളയാനായിട്ട് യോഗ പ്രാണവിദ്യയിൽ ക്രിയാശക്തി എന്ന കോഴ്സിൽ നമ്മുടെ ഉള്ളിൽ കെട്ടുകിടക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളെ, നമ്മെ തടസ്സപ്പെടുത്തുന്ന വികാര വിചാരങ്ങളെയൊക്കെ എലിമിനേറ്റ് ചെയ്യാനുള്ള പ്രത്യേക മെത്തേഡുകളുണ്ട്. ബ്ലൂ ടെട്രാഹിഡ്രൻ എന്നൊക്കെ പറയുന്ന ചില മെത്തേഡ് ഉപയോഗിച്ച് അതിലേക്ക് നമ്മുടെ poverty, blocked other negative consciousness ഒക്കെ അതിലേക്ക് നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് അതിനെ നമുക്ക് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് കളയേണ്ടതുണ്ട്. അങ്ങനെ അത് ശുദ്ധീകരിക്കും തോറും നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നൊന്ന്, നാം വിതയ്ക്കുന്നതാണ് കൊയ്യുക എന്ന് പറയും. അപ്പം നമുക്ക് നാം അത്ര സാമ്പത്തികമായിട്ട് വലുതൊന്നല്ല, പക്ഷെ മറിച്ച് നമ്മേക്കാൾ സ്വാ സാമ്പത്തികമില്ലാത്ത, ഒരു ദിവസം ഭക്ഷണത്തിന് പോലും വഴിയില്ലാത്ത, കുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ പൈസയില്ലാത്ത അച്ഛനമ്മമാരുണ്ട് നമ്മുടെ ചുറ്റുപാടും. ഒബ്സർവ് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ വിഷമിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ നമ്മിൽ ഉള്ള എന്തെങ്കിലും ഒന്ന് നമുക്ക് കൊടുക്കാനാവുന്നതിൻ്റെ ചെറു ഒരു ശതമാനം അവിടെ അവർക്ക് പങ്കുവയ്ക്കാൻ തയ്യാറാകുമ്പോൾ ഈ പ്രകൃതി അത് കണ്ടറിയുകയും ആ മനോനിലയെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് അതിൽ അത് പല തവണകളായിട്ട് പല മടങ്ങുകളായിട്ട് നിങ്ങളിലേക്ക് അത് കടന്നു വരും. കാരണം നിങ്ങൾ വിതച്ചത് ഒരു വിത്താണ്. ആ വിത്ത് മുളച്ചപ്പോൾ അതുമ്മിൽ ഒരുപാട് പഴങ്ങളാണ് ഉണ്ടായത്. ഒരു കുരു കുഴിച്ചിടുമ്പോൾ, ഒരു മാങ്ങയുടെ അണ്ടി കുഴിച്ചിടുമ്പോൾ അത് ഒരു വിത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ വിത്ത് വളർന്ന് വലുതായി പന്തലിച്ച് പടർന്ന് പന്തലിച്ച് അതിൽ ധാരാളം പഴങ്ങളുണ്ടാകുന്നു. ഒരു പഴമല്ല, ഒരു വിത്താണ് കുഴിച്ചിട്ടതെങ്കിൽ ഒരു പഴമല്ല നമുക്ക് ലഭിച്ചത്, ഒട്ടനവധി പഴങ്ങൾ നമുക്ക് അതിൽ അതിൽ നിന്ന് ലഭിക്കുന്നു. അതുമാത്രമല്ല, ഒട്ടനവധി ഒട്ടനവധി കാലങ്ങൾ നാം ലഭിക്കുന്നു. അപ്പോൾ നാം നന്മയുടെ ചിത്തുകൾ, വിത്തുകൾ, നന്മയുടെ പ്രകാശങ്ങൾ, നന്മയായിട്ടുള്ള പണമാണ് വേണ്ടതെങ്കിൽ പണത്തിൻ്റെ വിത്ത് അത് അറിഞ്ഞ് ഇല്ലാത്തവന് കൊടുക്കണം. അല്ലാതെ ഉള്ളവന് കൊടുത്തത് തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. കഷ്ടപ്പെടുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നവർക്കും നാം കൊടുക്കാൻ തയ്യാറായാൽ ഈ പ്രകൃതി ആ നമ്മുടെ ആ സൂപ്പർ അവബോധം അത് തിരിച്ചറിയും. നിങ്ങൾക്ക് വേണ്ടി അത് ഒരു മരമായി, വൃക്ഷമായി, കാടായി വളർന്ന് ധാരാളം പണങ്ങൾ പല മടങ്ങായിട്ട് നിങ്ങൾക്ക് വരിക, ആ നിങ്ങളുടെ ആവശ്യമുള്ള സമയത്ത് അത് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. അത് ഈ പ്രകൃതിയെ നോക്കിയാൽ തന്നെ നമുക്ക് സൂക്ഷ്മം പഠിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാവും. അപ്പോൾ നാം പറ്റുന്നതും ആളുകൾക്ക് ഗീവ് ആൻഡ് ടേക്ക്, കൊടുക്കുന്നവനെ ലഭിക്കൂ. ആ നമ്മുടെ കർമ്മിക് അക്കൗണ്ടിൽ പണം ഉണ്ടെങ്കിലേ നമുക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ബാങ്കിൽ പണമില്ലെങ്കിൽ എല്ലാം എൻ്റെ കാര്യത്തിന് വേണ്ടി എനിക്ക് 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 എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തിരുന്നാൽ അതിനൊരു പ്രോസ്പെരിറ്റി എനർജി ഡെവലപ്പ് ചെയ്യില്ല. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് തോട്ട്സിനെ നടക്കുമോ നടക്കില്ലേ, നടക്കില്ല, അത് സാധ്യതയില്ല എന്നുള്ള തോന്നലുകളെ നാം ആദ്യം കളയണം. അതിന് വളരെ ഇഫക്റ്റീവ്ലി ചെയ്യാവുന്ന ചില മെത്തേഡുകളുണ്ട്. അത് ഉപയോഗിച്ച് അതിനെ ഇറാഡിക്കേറ്റ് ചെയ്ത് കളയണം. പല തവണകൾ പല ദിവസങ്ങളത് ചെയ്ത് കളയുന്നതോടുകൂടി നാം ചെയ്യുന്ന അതിനുവേണ്ട ചില ക്രിയകൾ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതിലുപയോഗിക്കേണ്ട ചില മന്ത്രങ്ങളുണ്ട്, തത്വങ്ങളുണ്ട്. അതുപയോഗിച്ച് നാം എന്ത് ചെയ്താലും അത് വെളിച്ചമായി, തെളിച്ചമായി, വികാസമായി, സമ്പന്നമായി തിരിച്ചു വരും എന്നുള്ളതാണ്. ഇതിന് ഇത് വളരെ പ്രാക്ടിക്കലി മനസ്സിലാക്കേണ്ടതാണ്. വെറുതെ നമ്മളൊരു കാര്യം കിട്ടണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടേ ഇരുന്നാൽ അതൊരു അട്രാക്ഷൻ ചെയ്താൽ മാത്രം പൂർണ്ണമാവില്ല. അതിന് നമ്മുടെ ഉള്ളിൽ ആ വിശ്വാസത്തെ എത്രമാത്രം പൂർത്തീകരിക്കാൻ പറ്റുന്നു, എത്രമാത്രം സ്ട്രെങ്ത്തോടു കൂടി നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുന്നു എന്നുള്ളത് പ്രധാനം തന്നെയാണ്. അതുപോലെ നാം നമ്മെ മറ്റുള്ളവന് വേണ്ടി നല്ലതുണ്ടാവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. മറ്റുള്ളവർ പണക്കാരനാവാൻ, പണക്കാരൻ പിന്നെയും പണക്കാരനാവട്ടെ എന്ന് ആഗ്രഹിക്കണം. അല്ലാതെ അസൂയ കൊണ്ട് ചിന്തകളിലേക്ക് വന്നാൽ അതൊക്കെ നമ്മുടെ ബ്ലോക്ക് മെറിഡിയൻസൊക്കെ ബ്ലോക്ക്ഡായി നമ്മളും പിന്നീടും ഉയരങ്ങളിലേക്ക് എത്താതിരിക്കാനായിട്ടുള്ള കാരണമാവും. പിന്നെ നമുക്ക് ആരെങ്കിലും നമ്മെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിനോട് നമുക്കൊരു വലിയ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കാം, നന്ദി. ഈ നന്ദി നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ പ്ര നന്ദി എന്തിനോടും, ഈശ്വരനോടായാലും ദേവന്മാരോടായാലും ദേവിമാരോടായാലും അവതാര പുരുഷന്മാരോടായാലും ഗുരുവിനോടായാലും ചുറ്റുപാടുകളുള്ള ആളുകളോടായാലും എല്ലാവരോടും നന്ദി ഉണ്ടായിരിക്കുക. നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്യാം, മനസ്സുകൊണ്ട് ഒരു സഹായം ചെയ്താൽ പോലും അതിന് നമ്മൾ നന്ദി ഉണ്ടായിരിക്കുക. ആ നന്ദി നമ്മുടെ അവബോധത്തെ ഡെവലപ്പ് ചെയ്യും, നമ്മളെ പൂർണ്ണതയിലേക്ക് അത് എത്തിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ സർവേശ്വരനോടുള്ള വിശ്വാസം, അത് നമുക്ക് ആ വിശ്വാസം നമ്മെ രക്ഷിക്കും. ആ രക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ വിശ്വസിക്കേണ്ടതുപോലെ സംശയിച്ച് വിശ്വസിച്ചിട്ട് കാര്യമില്ല. വിശ്വാസ വിശ്വാസത്തിന് ശക്തി ഉണ്ടായിരിക്കണം. അതിനെത്രമാത്രം ശക്തിയുണ്ടോ അതിനനുസരിച്ച് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അതേപോലെ തന്നെ നാം വിശ്വസിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ച് നമ്മൾ ഡൈനാമിക്കായി നിലനിൽക്കുകയാണെങ്കിൽ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ തീരാനായിട്ട് അതിന് വളരെ ഇഫക്റ്റീവ്ലി നമുക്ക് സമ്പന്നനാവാനായിട്ട് വഴിയൊരുങ്ങുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾക്കൊക്കെ സാധിക്കുമെങ്കിൽ മഹാത്മാ ചോവാ കോക്സി തയ്യാറാക്കിയിട്ടുള്ള Kriya Shakti എന്ന കോഴ്സ് പഠിക്കാനുള്ള അവസരം ഇവിടെ തൃശ്ശൂരുണ്ട്. നിങ്ങൾക്കത് നേരിട്ട് പഠിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ കുറേ ടൂൾസ് ഉണ്ട്, അതൊക്കെ ഇവിടെ നിന്ന് തരും. ആ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ചീത്തകളെ, നിങ്ങളെ തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ള, ജീവിതത്തിലെ മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും അതിലേക്ക് ഡിസൻറ്റിഗ്രേറ്റ് ചെയ്ത് നമ്മൾ എങ്ങനെ അതിനെ മോൾഡ് ചെയ്ത് നമ്മുടെ പ്രൊജക്റ്റ്, നമ്മുടെ ആഗ്രഹത്തെ എങ്ങനെ ഫുൾഫിൽ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് പഠിച്ച് അതിന് പ്രത്യേക തരം ക്രിയകൾ ചെയ്തുകൊണ്ട് ആ ശക്തിയെ പ്രോജ്വലിപ്പിച്ച് നമുക്ക് സമ്പന്നനാവാനായിട്ട് സാധിക്കും. യോഗ പ്രാണവിദ്യയുടെ Kriya Shakti കോഴ്സ് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എനർജി സയൻസ്, അതിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള എനർജി ക്ലാസ്സുകൾ പഠിച്ചിട്ട് അതിന് പഠിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കിത് പഠിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. ഈ കാര്യങ്ങൾ ഒക്കെ നമ്മൾ എനർജിയോട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അത് പഠിച്ചാലാണ് നമ്മൾ ആ ക്രിയാശക്തിയിൽ ആ ക്രിയാശക്തിയായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാവർക്കും സമ്പന്നനാവാനുള്ള അവസരം ഇവിടെ ഈ പ്രകൃതിയിലുണ്ട്, സർവേശ്വരനിലുണ്ട്, ഈ പ്രപഞ്ചത്തിലുണ്ട്. നാം ആഗ്രഹിക്കുന്നതെന്തും ഇച്ഛിക്കുന്നതെന്തും നമുക്ക് തരാനായിട്ട്, നമുക്ക് അനുഗ്രഹിക്കപ്പെടാനായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം നാം അതിന് തയ്യാറാക്കാത്തതാണ് നമ്മുടെ പ്രശ്നമെന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതാണ്. നാം അതിന് തയ്യാറാവണം, നാം വലിയ സമ്പന്നനാവണം. എന്തിനാണ് സമ്പന്നത അത്രയധികം എന്ന് ചോദിക്കുന്ന ആളുകളോട് പറയണം, സമ്പന്നത എന്ന് പറയുന്നത് എനിക്ക് മാത്രമല്ല, എൻ്റെ ചുറ്റുപാടുള്ള സഹജീവികൾക്ക് കൊടുക്കാനും എൻ്റെ കയ്യിൽ സമ്പന്നതയുണ്ടാവണ്ടേ. അതായത് നമ്മുടെ അപ്പുറത്തെ അയൽവാസിയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നാട്ടിലുള്ള ഒരാൾ സഫർ ചെയ്യാണ്, ഭക്ഷണം കഴിക്കാൻ പോലോ കുട്ടികൾ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനോ പണമില്ലാതെ നാം കൂടിയിരുന്ന് വിഷമിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്കത് കൊടുക്കാനുള്ള സമ്പന്നത നമ്മുടെ കയ്യിലുണ്ടാവണ്ടേ. അവർക്ക് നിറഞ്ഞു കൊടുക്കാനായിട്ട് എവിടെയൊക്കെ വിഷമങ്ങളുണ്ടോ അവിടെയൊക്കെ നമുക്ക് കൊടുക്കാനുള്ളൊരു അവസരമുണ്ടെങ്കിൽ അതൊരു ജന്മസാഫല്യമായിട്ട് എടുക്കാനായിട്ട് നിങ്ങൾ തീരുമാനിക്കണം. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വളർച്ചകൾ. നിങ്ങൾക്ക് ബാഡ് ലക്കുകൾ വരാതിരിക്കാൻ, കർമ്മദോഷങ്ങൾ എലിമിനേറ്റ് ചെയ്യാനൊക്കെ, നാം ചെയ്ത ചില കർമ്മങ്ങൾക്ക് നാം കർമ്മദോഷങ്ങളായിട്ട് അതുമായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്ത പല കാർമ്മിക ഡെപ്റ്റുകൾ നമുക്കുണ്ടാവും. ഇത് നാം ചെയ്യുന്ന സഹായത്തിൽ കൂടെ അത് എലിമിനേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ നമുക്ക് പണമുണ്ടാവുക എന്ന് മാത്രമല്ല, നാം ആ തലത്തിലേക്ക് ആ തലത്തിലേക്ക് ഉള്ളത് നമുക്കുള്ളതിൽ നിന്നും ഒരു ശതമാനം നാം മറ്റുള്ളവർക്ക്, ഇല്ലാത്തവർക്ക് കൊടുക്കാൻ സഹായിക്കുമ്പോൾ നമുക്ക് സാമ്പത്തികമായ ഉയരങ്ങൾ മാത്രമല്ല, നമുക്ക് സമൃ സമൃദ്ധിയുടെ ഉയരങ്ങൾ മാത്രമല്ല, നമ്മുടെ കാർമിക് എലിമിനേഷനും അതോടുകൂടി നടക്കും. ബാഡ് ലക്കുകളില്ലാതെ വീട്ടിലും നമുക്ക് ജീവിതത്തിലൊക്കെ സന്തോഷവും സമാധാനവും ആപത്തുകളും തെറ്റുകളും വിഷമങ്ങളും അനുഭവിക്കാത്ത ഒരു ജീവിതമാക്കി തീർക്കാനായിട്ട് നമുക്ക് സാധിക്കും. നിങ്ങൾക്കേവർക്കും സ്വാഗതമുണ്ട് ഈ ക്ലാസ്സിലേക്ക്. അത് പഠിക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. The inner sciences India ട്രസ്റ്റിൻ്റെ ഓതറൈസ്ഡ് സർട്ടിഫിക്കറ്റോട് കൂടി തന്നെയാണ് ഈ കോഴ്സ് പഠിപ്പിക്കുക പഠിക്കുക. ഇതിന് ചുരുങ്ങിയത് മുപ്പത്താറ് മണിക്കൂറെങ്കിലും സമയം വേണം. അപ്പോൾ അത് അതിനനുസരിച്ചാണ് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഒരു നിറഞ്ഞ സമൃദ്ധിയുടെ സുപ്രഭാതം സമർപ്പിച്ചുകൊണ്ട് നന്ദി. Ranjith, a student of Mahatma Choa Kok Sui and Ma Charlotte. Thank you.